എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പന്ത്രണ്ടര മണിക്ക് അയോധ്യയിൽ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ വിഗ്രഹം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ മന്ത്രങ്ങളോടുകൂടിയും വേദങ്ങളോടുകൂടിയും പൂജകളോടുകൂടിയും പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ആ വിവരം അറിയാം. പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നു. പ്രാണപ്രതിഷ്ഠ എന്നാൽ പ്രാണനുള്ള ഒരു പ്രതിഷ്ഠയെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഒരു മൂർത്തിയെ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങിനെയാണ് ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അത് ശ്രീരാമചന്ദ്ര പ്രഭുവാണ് ആ മൂർത്തി ദേവനായി അയോധ്യയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ മൂർത്തി ദേവനെ അതിഥിയായി ക്ഷണിക്കുന്നു, ആ ദേവനെ സ്തുതിക്കുന്നു, മന്ത്രങ്ങളാൽ ആരാധിക്കുന്നു, പൂജകളാൽ അർപ്പിക്കുന്നു. ഇതിനെയാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഹിന്ദു മതത്തിൻ്റെയും ക്ഷേത്രങ്ങളിൽ അനുഷ്ഠിക്കുന്ന ഈ ആചാരം ഹിന്ദു ക്ഷേത്രത്തിലേക്ക് ജീവൻ പകരുന്നതിനും ദൈവികതയുടെയും ആത്മീകതയുടെയും അനേകം സാന്നിധ്യം കൊണ്ടുവരുന്നതിനുമായി കണക്കാക്കപ്പെടുന്നു. ഇനി ഇത് എന്താണ് ഇതിൻ്റെ ചടങ്ങുകൾ? ഒരു മൂർത്തിയുമായി ബന്ധപ്പെട്ട് ആ മൂർത്തിയെ ഒരു വിശ്രമം അല്ലെങ്കിൽ സ്ഥാനം എന്ന അർത്ഥം കൊടുത്തുകൊണ്ട് പ്രതിഷ്ഠിക്കുക എന്ന് ആണ് നമ്മൾ ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഒരു പാത്രത്തിൻ്റെയോ വാസസ്ഥലത്തിൻ്റെയോ പ്രതിഷ്ഠ എന്നാണ് ഇതിനർത്ഥം. അനുബന്ധ നാമവിശേഷണമായ പ്രതിഷ്ഠയുടെ അർത്ഥം സ്ഥാപിക്കപ്പെട്ടത് അല്ലെങ്കിൽ സമർപ്പിക്കപ്പെട്ടത് എന്നാണ്. പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കപ്പെടുക എന്നുള്ളതാണ്. ആ വിഗ്രഹം അന്ന് അവിടെ ശുഭമുഹൂർത്തത്തിൽ സ്ഥാപിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രാണ എന്നാൽ ജീവൻ, ശ്വാസം, ആത്മാവ് എന്നൊക്കെയാണ്. പ്രാണപ്രതിഷ്ഠ എന്ന പദപ്രയോഗം പ്രതിച്ഛായയെ അതിൻ്റെ ജീവശ്വാസത്തിൽ സ്ഥാപിക്കുക എന്നാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിന് ജീവൻ നൽകുക, അതിനെയാണ് പ്രാണപ്രതിഷ്ഠ. അതെങ്ങനെയാണ് ആ ജീവൻ ഉണ്ടാവുന്നത്? അതായത് പ്രാണപ്രതിഷ്ഠ എന്ന സംയോജിത വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പൂജകൾ കൊണ്ടും മന്ത്രങ്ങൾ കൊണ്ടും ആരാധനകൾ കൊണ്ടും പ്രത്യേക രീതിയിലുള്ള പ്രത്യേക തരത്തിലുള്ള മന്ത്രങ്ങൾ കൊണ്ടും ആ പ്രതിഷ്ഠയ്ക്ക് നമ്മൾ ആ രാമചന്ദ്രപ്രഭുവിനെ പ്രതിഷ്ഠിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു ദേവതയെ പ്രതിഷ്ഠിക്കുന്നു, എന്തിനേയും പ്രതിഷ്ഠിച്ച് കഴിയുമ്പോൾ അതിന് ജീവൻ ഉണ്ടാക്കിയെടുക്കുന്നു. ജീവനുള്ള ഒരു വസ്തുവല്ല നമ്മൾ പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കുന്നത്. പ്രാണൻ വരുത്തി വെക്കുക. നമ്മളുടെ മന്ത്രങ്ങൾ വഴിയും പൂജകൾ വഴിയും ആരാധനകൾ വഴിയും ആ ദേവനെ പ്രാണനുണ്ടാക്കുക. അതുമാത്രമല്ല, ആദരണീയരായ ആളുകൾ എല്ലാവരുടെയും മന്ത്രങ്ങൾ കൊണ്ടും പ്രത്യേകം ഭഗവാനെ പ്രാർത്ഥനകൾ കൊണ്ടും വഴിപാടുകൾ കൊണ്ടും നമ്മൾ ആ പ്രാണനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഒരു ക്ഷേത്രം വളരുന്നത്? ഭക്തർ ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ വിഗ്രഹത്തിന് പ്രാണനുണ്ടാകുന്നത്. ഇതിനെ തുടർന്ന് ദേവനെ വസ്ത്രം ധരിപ്പിച്ച് സുഖപ്രദമായ സ്ഥലത്തിരുത്തി, അതിനുശേഷം സൂര്യോദയത്തിൽ തന്നെ ഭഗവാനെ കുളിപ്പിച്ച് മൂർത്തിക്ക് വേണ്ട നൈവേദ്യങ്ങൾ കൊടുത്ത് വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചും മന്ത്രങ്ങൾ ചൊല്ലിയും ആണ് ആ വിഗ്രഹത്തിന് പ്രാണനുണ്ടാക്കുന്നത്. ദേവന്മാർ ഇന്ദ്രിയ അവയവങ്ങളായി കൈയായി ഇന്ദ്രൻ, ഹൃദയമായി ബ്രഹ്മാവ്, കണ്ണുകളായി സൂര്യൻ, ഇവ എല്ലാം നമ്മൾ നമ്മളുടെ മനസ്സിൽ കാണണം. പുരോഹിതർ പ്രത്യേക മന്ത്രങ്ങൾ ഉരുവിട്ട് ഉരുവിട്ട് ഇതിന് ഈ വിഗ്രഹത്തിന് പ്രാണൻ ഉണ്ടാക്കുന്നു. ആ ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. പ്രാണനുള്ള ഒരു വിഗ്രഹമല്ല, നമ്മളാണ് പ്രാണൻ ഉണ്ടാക്കേണ്ടത്. ഈ പ്രക്രിയക്കിടയിൽ ദേവൻ വിഗ്രഹത്തിലേക്ക് ഇറങ്ങുന്നു. ഈ മന്ത്രത്തിൻ്റെ ശക്തിയാൽ ദേവൻ ആ വിഗ്രഹത്തിലേക്ക് ഇറങ്ങുന്നു. അത് ജീവൻ ഈ അത് ഒരു ജീവനുള്ള പ്രതിനി പ്രതിനിധാനമാക്കി മാറ്റപ്പെടുന്നു. അങ്ങനെയാണ് ചെയ്യുക. ദേവൻ്റെ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്ക ലഭിക്കുന്നതും അങ്ങനെയാണ്. പൂക്കൾ കൊണ്ട് അർപ്പിച്ചും ഒരുപാട് ഒരുപാട് മന്ത്രങ്ങളും ചെയ്യുമ്പോഴാണ് അതിന് ജീവനുണ്ടാവുക എന്ന് ഒരിക്കൽ കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന രാമചന്ദ്രപ്രഭുവിൻ്റെ ഈ പ്രതിഷ്ഠ ഇരുപത്തിരണ്ടാം തീയതി ആ സമയത്തിൽ നമ്മളെല്ലാവരും തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുക. നമ്മുടെ ഒരു ഭാഗ്യം എന്നുകൂടി നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മൾ അയോധ്യയിൽ തന്നെ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അന്നേ ദിവസം എല്ലാവരും ശ്രീരാമചന്ദ്ര പ്രഭുവിനെ പ്രാർത്ഥിക്കുക. അങ്ങനെ ആ പ്രതിഷ്ഠയ്ക്ക് പൂർണ്ണ ജീവൻ ഉണ്ടാക്കിയെടുക്കുക എന്ന കടമയാണ് നമ്മുടെ എല്ലാവരുടെയും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവരും അടുത്ത പാരായണത്തിലേക്ക്, നമ്മൾ ഇന്ന് പാരായണം ആരംഭിക്കുന്ന രാമായണ പാരായണത്തിലേക്ക് കടന്ന് ഭഗവാന്റെ അനുഗ്രഹം തേടി എടുക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.